എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി നോക്കാം. വെറും 2 ഉരുളക്കിഴങ്ങ് വെച്ച് നമുക്കൊരു പ്ലേറ്റ് നിറയെ പലഹാരം ഉണ്ടാക്കാൻ പറ്റും. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. അതുപോലെ വീട്ടിലുള്ള വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് ഉണ്ടാക്കാനായിട്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിൻ്റെ മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോലെ. ഇനി നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ 2 ഉരുളക്കിഴങ്ങ് തൊലിയെല്ലാം കളഞ്ഞ ശേഷം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലൊരു ഗ്രേറ്ററിലേക്ക് ഇട്ട് അതിൻ്റെ ചെറിയ ഗ്രേറ്റ് ചെയ്ത് എടുക്കുന്ന ഭാഗം വെച്ച് ചെറുതായി ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഗ്രേറ്റ് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങ് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് നല്ല വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈവച്ച് നല്ലോണം ഇതേപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. കഴുകിയ ശേഷം നമ്മളിതിലെ സ്റ്റാർച്ചൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ കഴുകിയെടുക്കുന്നത്. ഇങ്ങനെ ഞാൻ 2 തവണ കഴുകിയെടുത്തിട്ടുണ്ട്. അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് വലിയൊരു സവാള ചെറുതായി കൊത്തിയരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ സവാളയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് 2 എണ്ണം ചേർത്ത് കൊടുക്കുക, വലുതാണെങ്കിൽ 1 ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി കൊത്തിയരിഞ്ഞതും 4 പച്ചമുളക് ചെറുതായി വട്ടത്തിലരിഞ്ഞതും 2 തണ്ട് കറിവേപ്പിലയും ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടതിലേക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നീട് 1/4 കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 1/4 കപ്പ് കടലപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ 1 ടീസ്പൂൺ ചതച്ച് വെച്ച മുളകുമാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഗരം മസാല 3/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിത് നല്ലോണം ഒന്ന് കൈ വെച്ച് കുഴച്ചെടുക്കാം. ഇതിലേക്ക് പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പം നനവ് കുറവാണെങ്കിൽ, നല്ലോണം പിഴിഞ്ഞെടുത്ത ഉരുളക്കിഴങ്ങാണെങ്കിൽ നനവ് കുറവാണെങ്കിൽ കുറച്ച് വെള്ളമൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്കിതിൽ ചതച്ച മുളകിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അത് നല്ല എരിവുള്ള മുളകായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത്ര മാത്രം ചേർത്ത് കൊടുത്തത്. ഇത് ഞാനിതാ നല്ലോണം കുഴച്ച് ഇതേ പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിപ്പോൾ ഉരുളയാക്കി എടുക്കാൻ പറ്റുന്ന പരുവാണ്. ഇനി നമുക്കിത് തയ്യാറാക്കാനുള്ള ഇരുമ്പ് ചീനച്ചട്ടി അടുപ്പത്തേക്കൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ടത് ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ കുഴച്ച് വെച്ച മാവിൽ നിന്ന് ഈ ഓയിൽ ചൂടാകുമ്പോൾ കയ്യിൽ അല്പം വെള്ളം ഒന്ന് തടവി കൊടുത്ത ശേഷം ഇതേപോലെ ഒന്ന് ഉരുട്ടിയിട്ട് ആ കൈ വെച്ച് തന്നെ പരത്തി കൊടുക്കുക. എന്നിട്ട് ഈ ചൂടായ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്കിത് ഇഷ്ടമുള്ള ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇതുണ്ടാക്കിയെടുക്കാം. ഞാനിപ്പം തൽക്കാലം എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാണ് ചെയ്ത് കൊടുത്തത്. ഒരു തവണ 3 എണ്ണാണ് ഞാൻ ഇട്ട് കൊടുത്തത്. വലിയ പാത്രമൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഒറ്റ ട്രിപ്പായിട്ടൊക്കെ എടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ഓയിലിൻ്റെ ഉപയോഗം മതി എന്ന് വിചാരിച്ചിട്ടാണ് ഇതേപോലെ 3 എണ്ണാക്കിയിട്ട് തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി നമുക്കിത് തിരിച്ചു മറിച്ചു വിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ നല്ലോണം ഒന്ന് മൊരിയിച്ചെടുക്കണം.
വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ വളരെ ടേസ്റ്റിയായൊരു റെസിപ്പിയാണിത്. നമുക്കിതിന് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് മാത്രം സൈഡിൽ കൂട്ടി കഴിക്കാൻ പറ്റുന്നതാണ്. ഇതേപോലെ ഉണ്ടാക്കി കൊടുത്താൽ പച്ചക്കറിയൊക്കെ കഴിക്കാൻ മടിയുള്ള, ഉരുളക്കിഴങ്ങൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവരും കഴിച്ചോളൂ കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റൂലേ. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഞാനിതെല്ലാം ഇതേപോലെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. മുഴുവൻ ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ടും ഞാൻ ഇതേപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോലെ. സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.